ഇരിമ്പിളിയം പഞ്ചായത്ത് കാർഷിക വകുപ്പും കുടുംബശ്രീയും സംയുക്തമായി കർഷക ചന്തയും കാർഷിക വിപണന മേളയും ഒരുക്കി. പഞ്ചായത്ത് അധ്യക്ഷൻ പി ടി ഷഹനാസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഓണച്ചന്തയുടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഓണം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരുടെയും മനസ്സിലേക്ക് ഓടി വരുന്നത് സമ്പൽ സമൃദ്ധിയുടെയും അതുപോലെ തന്നെ കാർഷിക മേഖലയും എല്ലാം ഒരു ഉണർവായിട്ട് നമ്മൾ കാണേണ്ടിയിരിക്കും.
വലിയകുന്ന് അങ്ങാടിക്ക് സമീപമാണ് മേള നടക്കുന്നത്. ഉപാധ്യക്ഷ ഫസീല അധ്യക്ഷയായി. വികസനകാര്യ ചെയർമാൻ വി ടി അമീർ, ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ പി സി എ നൂർ, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ എൻ മുഹമ്മദ്, ക്ഷേമകാര്യ chairperson N Khadija, block panchayat member K M Abdurahman, ഭരണസമിതി അംഗങ്ങളായ കെ മാനുപ്പ, കെ ബാലചന്ദ്രൻ, റംല സത്താർ, കെ വി സുനിത, കൃഷി ഓഫീസർ മഞ്ജു മോഹൻ, കുടുംബശ്രീ ചെയർപേഴ്സൺ ശശികല തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.